ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് മൺചട്ടിയിൽ നാടൻ രീതിയിലൊരു chicken curry വെച്ചാലോ? സാധാരണ നമ്മൾ പെട്ടെന്ന് കുക്കറിൽ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെയാണല്ലേ chicken curry വെക്കുന്നത്. എന്നാൽ മൺചട്ടിയിലൊന്ന് വെച്ച് നോക്കണേ, എന്ത് രുചിയാണെന്നോ, രുചിയൊന്ന് വേറെ തന്നെയാണ്. നമ്മൾ എന്നും ഒരേപോലെ തയ്യാറാക്കാതെ ഇടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ, വീട്ടിലുള്ളവർക്ക് ഒരുപാട് ഇഷ്ടമാവും. നല്ല കുറുകിയ ചാറോട് കൂടിയ ഈ കറി നല്ല ചൂട് പൊറോട്ടയ്ക്കൊക്കെ ഒപ്പം എന്ത് നല്ല കോമ്പിനേഷനാണെന്നോ. അപ്പോൾ ഈ ഒരു നാടൻ chicken curry എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അരമുറി തേങ്ങ ചിരവിയതാണ്. തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത ശേഷം തേങ്ങ ഇതുപോലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മുക്കാൽ ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. നാല് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ചെറു തീയിലിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നിടം വരെ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ അത് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അടുത്തതായി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി നന്നായിട്ട് പൊടി മൂത്ത് വരണം. എല്ലാം കൂടി മിക്സാക്കി നന്നായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി തണുക്കാനായിട്ട് മാറ്റിവെക്കാം. അടുത്തതായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
അടുത്തതായി ഇതിലേക്ക് ഇടത്തരം രണ്ട് സവാള ചതുരത്തിൽ അരിഞ്ഞെടുത്തത് കൂടി ഇട്ട് കൊടുക്കാം. സവാളയൊന്ന് നമുക്ക് വരട്ടിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം നമ്മളിത് വരട്ടിയെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത ശേഷം പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് നമുക്കിതിലേക്ക് ചതച്ചെടുത്ത പച്ചമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എരിവുള്ളതാണെങ്കിൽ മൂന്നെണ്ണം മതി, ഇല്ലെങ്കിൽ ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുത്ത് നമുക്ക് അതും കൂടി ഒന്ന് വരട്ടിയെടുക്കാം. ഇനി നമുക്ക് ഒരു തക്കാളി, മീഡിയം സൈസ് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ പാകത്തിന് വരണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് chicken ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന chicken ഒന്നര കിലോ ഉണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത ശേഷം chicken ഇതുപോലെ ഇട്ട് നന്നായിട്ട് മസാലയും ചിക്കനും എല്ലാം കൂടി ഇട്ട് മസാല ചിക്കനിൽ പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ചിക്കനിലേക്ക് മസാല എല്ലാം പിടിച്ച് നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇങ്ങനെ മസാല എല്ലാം കൂടെ ഒന്ന് ചിക്കനിൽ പിടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കാൽ ഗ്ലാസ് ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, കാരണം ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താണ് നമ്മളിപ്പം chicken വേവിക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ chicken വേവിക്കുമ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്, കാരണം മൺചട്ടിയിലാണ്. അതുകൊണ്ട് തീ കുറച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് chicken ഒരു മുക്കാ വേവായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന മസാല കൂട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ അരച്ചെടുത്ത് നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം.
chicken ഒരു മുക്കാൽ വേവാകുന്ന സമയത്താണ് നമ്മൾ ഈ മസാല ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഈ മസാല ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ മൺചട്ടിയിൽ തേങ്ങ വറുത്തരച്ച് വെച്ച chicken curry ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകമാണെന്നൊന്ന് നോക്കാം. ഉപ്പ് പാകമല്ലെങ്കിൽ മാത്രം അല്പം ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റും കൂടെ ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് നമ്മൾ ഇതുപോലെ വേവിച്ചെടുക്കുമ്പോൾ ചിക്കനും മസാലയും എല്ലാം കൂടെ പിടിച്ച് നന്നായിട്ട് പാകത്തിന് കിട്ടും. ഇപ്പോൾ ഇവിടെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറോട് കൂടിയ മൺചട്ടിയിൽ വെച്ച നാടൻ chicken curry ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയാണോ chicken curry സാധാരണ വെക്കാറുള്ളത്? അല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. chicken കഷ്ണങ്ങളൊന്നും തന്നെ വിട്ടു പോകാതെ ഉടഞ്ഞൊന്നും പോകാതെ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചൂട് പൊറോട്ടയ്ക്കൊപ്പമോ അല്ലെങ്കിൽ ചപ്പാത്തിക്കൊപ്പം പത്തിരിക്കൊക്കെ ഒപ്പം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. നല്ല ചാറോട് കൂടിയ ഈ chicken curry വളരെ ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ വ്യത്യസ്തപ്പെടുത്തി തയ്യാറാക്കി കൊടുത്ത് നോക്കണേ. കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ ഒരുപാട് ഇഷ്ടമാവും. കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്ന ഈ ഒരു chicken curry recipe നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഈ ഒരു chicken curry ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരേക്കും. Thanks for watching.